ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ നോക്കുമ്പോഴേ ഈ സൈഡിലാണെങ്കിൽ കുറേ ബോട്ടിലിരിക്കുന്നില്ലേ? ഇതെന്തിൻ്റെ ബോട്ടിലാണെന്നറിയോ? ഓട്സിൻ്റെ. പണ്ട് ചേച്ചി ഓട്സ് കുടിക്കാമായിരുന്നു. അതിൻ്റെ ബോട്ടിൽ കാലിയായപ്പോൾ കഴുകിയിട്ട് അതിനകത്ത് മല്ലിജാമാനം, അതായത് നമ്മുടെ പലചരക്ക് സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചിരിക്കുക. കണ്ടില്ലേ? കഷായത്തിൻ്റെ ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പോൾ, ഈ ആയുർവേദത്തിൻ്റെയൊക്കെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവരിങ്ങനെ ഭരണിയിലൊക്കെ മരുന്ന് നിറച്ച് വെച്ചിരിക്കുക. അതുപോലെ ചേച്ചിയുടെ അടുക്കള കണ്ടില്ലേ? അപ്പോൾ ചേച്ചി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 27 നക്ഷത്രത്തിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെ പൂരാടത്തിൻ്റെ ആയിരുന്നു പറഞ്ഞത്, ഇന്ന് ഉത്രാടത്തിൻ്റെ പറയാം. ഉത്രാട നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് ശങ്കരനാരായണമൂർത്തിയാണ്. അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 1ആണ്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഭാഗ്യ കളറെന്ന് പറയുന്നത് മഞ്ഞ, കറുപ്പ്, നീല. അവർ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് മാണിക്യം. ഒന്നും കൂടെ പറയാം. ഉത്രാട നക്ഷത്രക്കാർ ഉപവസിക്കേണ്ടുന്ന ഉപാസനമൂർത്തിയാണ് ശങ്കരനാരായണമൂർത്തി. അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 1ആണ്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഭാഗ്യ കളറെന്ന് പറയുന്നത് മഞ്ഞ, കറുപ്പ്, നീല. അവരുടെ ഭാഗ്യരത്നമെന്ന് പറയുന്നത് മാണിക്യമാണ്. അപ്പോൾ ഉത്രാട നക്ഷത്രക്കാർ നിങ്ങളുടെ ഉപാസനമൂർത്തി ഇതുവരെ അറിയത്തില്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേച്ചി പറഞ്ഞതനുസരിച്ച് ശങ്കരനാരായണമൂർത്തിയെ നിങ്ങൾ ആരാധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോ നക്ഷത്രക്കാർക്കും നമ്മുടെ ഓരോ ഇഷ്ട ദൈവങ്ങളും കാണും, അവരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങൾ ലോട്ടറി എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ, വണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ 1 വരുന്ന സംഖ്യ അത് നിങ്ങളുടെ ലക്കി നമ്പരായ 1 വരുന്ന രീതിയിൽ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. എക്സാമിനോ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ മഞ്ഞ, കറുപ്പ്, നീലയൊക്കെ കലർന്ന് വരുന്ന ഷർട്ടുകളും ചുരിദാറുകളൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ രത്നം, മാണിക്യരത്നം നിങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇന്നലെ ഒരാൾ ചോദിച്ചു മൂലനക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, ഇത് ചേച്ചി എന്താ ഇത്, ഞാൻ എന്താ പറഞ്ഞിട്ട് എൻ്റെ മനസ്സ് നല്ല സന്തോഷമില്ലല്ലെന്ന്. കാരണം എൻ്റെ അമ്മയും മൂലനക്ഷത്രമായിരുന്നു. അപ്പോൾ മൂലനക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ഞാൻ അമ്മയെ ഓർത്തു. അതുകൊണ്ട് എനിക്ക് പിന്നെ ഈ നക്ഷത്രങ്ങളെല്ലാം പറയുമ്പോഴും നമുക്ക് ഇനി എത്ര നമ്മളിനി പോയി അമ്പലത്തിൽ നമ്മൾ ആരാധിച്ചാലും നമ്മളിനി എന്തൊക്കെ ചെയ്താലും നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടെന്ന എപ്പോഴും ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, മുൻജന്മ പാപം എന്ന് പറയുന്ന ഒരെണ്ണം. അത് എല്ലാ നക്ഷത്രത്തിലുമുള്ളവർക്ക് അതുണ്ട്. അത് ചിലവർക്കത് ആദ്യമായിരിക്കും, ചിലവർക്കത് അവസാനമായിരിക്കും. അതെന്തായാലും നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിതും കൂടെ ചെയ്താൽ ഈ വരുന്ന പാപഭാരങ്ങൾക്ക് കാഠിന്യം ഏറുന്ന നമുക്ക് കാഠിന്യം ഏറിയിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൽ പോയി നിന്ന് ആ പോസിറ്റീവ് എനർജി നമ്മൾ ആ അമ്പലത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ പോസിറ്റീവ് എനർജി നമ്മൾ അത് നോക്കി നിൽക്കുമ്പോൾ ആ പോസിറ്റീവ് എനർജി നമ്മുടെ മൈൻഡിൽ ഈ കാഠിന്യം നിറഞ്ഞ ഒരു നമ്മുടെ മനസ്സെപ്പോഴും ചാഞ്ചാട്ടമായി എപ്പോഴും എനിക്ക് ദുഃഖമാണല്ലോ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു എനർജി കിട്ടുന്നുണ്ട്. അത് വളരെ ഒരു നല്ല കാര്യമാണ്. പിന്നെ കുറേയൊക്കെ നമുക്ക് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയും നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്തും, ഇപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ അടുത്തുള്ളവർക്ക് ആഹാരമൊന്നുമില്ല, നമ്മൾ ആഹാരം വെച്ചിട്ട് നിറയെ വെച്ചിട്ട് കൊണ്ട് ചെന്ന് കളയുക. അതെന്തിനാണ് നമ്മൾ കളയുന്നത്? അടുത്തുള്ള ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ, അവരുടെ വീട്ടിൽ ആരെങ്കിലും ആഹാരം കഴിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മളിത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാപത്തിൽ നിന്നുള്ള ഒരു പാപത്തിൻ്റെ ത്രാസിങ്ങനെ നിറഞ്ഞിരിക്കുകയായിരിക്കും നമ്മുടെ നക്ഷത്രപ്പടി. അപ്പോൾ നമ്മൾ ഈ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ആ രണ്ട് ത്രാസിൽ, ഒരു ത്രാസിൽ പാപം, ഒരു ത്രാസിൽ നല്ലത്. ആ പാപം നിറഞ്ഞിരിക്കുന്ന ആ ത്രാസിൻ്റെ ആ ഒരു കല്ല് മാറ്റിക്കളയാം. നമ്മൾ ഒരാൾക്കൊരു നല്ല പ്രവൃത്തി ചെയ്താൽ ആ ഒരു പാപത്തിൻ്റെ കല്ലൊരെണ്ണം മാറ്റിക്കളഞ്ഞാൽ നമുക്ക് പാപം ഒന്ന് കുറയും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ടാവുന്ന ഉദവി മറ്റുള്ളവർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് അർഹതപ്പെട്ടവർക്ക്. അർഹതയില്ലാത്തവർക്ക് ഞാനിപ്പോൾ പറയാൻ കാരണമെന്ന് പറയുന്നത്, ഞങ്ങളിവിടെ അമ്പലത്തിൽ പോകും. വിഷ്ണുവിൻ്റെ അമ്പലമുണ്ട്, പെരുമാളെന്നാണ് ഇവിടെ പറയുന്നത്. അവിടെ പോകുമ്പം പിന്നെ അവിടെ ഈ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുമ്പോൾ ഒരു ആൽമര ചുവട്ടിൽ രണ്ടുപേര് നിന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഒരു ചെറിയ കൂമ്പിളിൽ ഒന്നീ കടല അല്ലെങ്കിൽ തൈര് സാപ്പാട് കൊടുക്കും. അപ്പം ഞാനെന്തല്ല, എനിക്ക് ഈ അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ പ്രസാദം മേടിച്ച് ഇച്ചിരി കഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിന് തൃപ്തിയില്ല. ഞാനതിനാ പോയി കഴിക്കുന്നത്. പക്ഷേ എൻ്റെ ചേട്ടൻ പറയും, ചേട്ടൻ വാങ്ങത്തില്ല. അപ്പം ഞാൻ ഒരു ദിവസം ചോദിച്ചു, എന്താ അമ്പലത്തിലെ ഇത് കഴിക്കാത്ത എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു. അമ്പലത്തിലെ പൂജാരിമാർ കഴിക്കുന്നില്ലല്ലോ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് ആഹാരം കഴിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല, ആഹാരം നമ്മൾ കഴിക്കുന്നുണ്ട്. നമുക്ക് തരുന്ന ആ ഒരു കൂമ്പിളിലുള്ള ആ ആഹാരം പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ പശി കുറച്ച് കുറയും. അതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അമ്പലത്തിൽ വന്ന് വാങ്ങുന്നവർ ആരും പാവപ്പെട്ടവരല്ല, എല്ലാവരും നല്ല പണക്കാർ പോലെ തോന്നുന്നത്, എല്ലാവരും അവർ മേടിച്ച് തിന്നുകയും ചെയ്യുന്നു. ഇത് അങ്ങനെയാണെങ്കിൽ ഈ വിളമ്പുമ്പം പാവപ്പെട്ടവർ അറിഞ്ഞിരുന്ന് ഈ നമുക്കറിയാമല്ലോ, ഏഴകളെയൊക്കെ ഒന്നും കഴിക്കാൻ വയ്യാത്തവരെയും സുഖമില്ലാത്തവരെയും കാലൊടിഞ്ഞവരെയും കൈയൊടി അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് കൊടുക്കണം. ഇത് അമ്പലത്തിൽ വരുന്ന പട്ടുസാരിയെല്ലാം ചുറ്റി നിറയെ സ്വർണ്ണങ്ങളൊക്കെ ഇട്ടവരാണ് ഈ മേടിച്ച് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് മേടിച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലേ. അപ്പോൾ പൂജാരി തിന്നാത്തതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, പൂജാരിമാർക്ക് ആ തൈര് സാപ്പാടോ തൈരിൻ്റെ ആഹാരമൊന്നും വേണ്ട, അവർ അമ്പലത്തിലെ ഫ്രൂട്ട്സുകൾ നല്ല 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 വിറ്റാമിൻ എ ഉള്ളതെല്ലാം ഫ്രൂട്ട്സുകളെല്ലാം അവരെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എങ്കിൽ പിന്നെ അവരെന്തിനാ അത് കൊണ്ട് പോകുന്നത്? അങ്ങനെ ഞാൻ എൻ്റെ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അത് ശരിയാണ് നീ പറയുന്നത്, പക്ഷേ ആ അമ്പലത്തിൽ അന്നദാനം കൊടുക്കുന്നത് പാവപ്പെട്ടവരായിരിക്കണം അത് വാങ്ങി കഴിക്കേണ്ടുന്നത്. പണക്കാർ ഒരിക്കലും പോയി അതിനകത്ത് തലയിടരുത്. നമ്മൾ വാങ്ങി കഴിക്കുന്നത് വേറൊരാൾക്ക്, പട്ടിണിയായിട്ട് വരുന്ന ഒരാൾക്കത് കിട്ടി അവരുടെ വയറ് നിറയാനെങ്കിൽ അത് വലിയ കാര്യമല്ലേ. അതൊരു ശരിയാണ്, പക്ഷെ അങ്ങനെ കൊടുക്കണം ഇല്ലയോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തയക്കണം. പിന്നെ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ചേച്ചി പോയിട്ട് നാളെ വേറൊരു വീഡിയോ കണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ. ഓ ബൈ ഇല്ല, നാളെ വരാം.